ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ സമയം തിരുവെഴുത്തിൽ നിന്നൊരു ചെറിയ ചിന്ത നിങ്ങളുമായി പങ്കുവെക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. നമുക്കേവർക്കും സുപരിചിതമായ വിഷയമാണ് ഏലിയാ പ്രവാചകൻ യഹോവയുടെ യാഗപീഠം പണിയുന്ന വിഷയം. ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ ആണ്ടിൽ മഞ്ഞും മഴയും ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് ആകാശമടച്ചിട്ട് ഏലിയാവ് കടന്നുപോയി. മൂന്നാം സംവത്സരത്തിങ്കൽ ഏലിയാവിന് യഹോവയുടെ അരുളപ്പാടുണ്ടായി. ഏലിയാവ് തന്നെത്താനെ ആഹാബിനെ കാണിക്കുവാനായിട്ട് പോകുന്ന രംഗം 1 രാജാക്കന്മാരുടെ പുസ്തകം 18-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അവിടെ ഒബദ്യാവ് പറയുന്നൊരു വിഷയമുണ്ട്. ആ ദേശത്ത് മുഴുവൻ ആഹാബ് ഏലിയാവിനെ തിരഞ്ഞു, അന്വേഷിച്ചു, എന്നാൽ കണ്ടെത്തിയില്ല. ഏലിയാവ് കെരീത്ത് തോട്ടിൻ്റെ അരികെ ഉണ്ടായിരുന്നു. പിന്നീടുള്ള ചില സമയങ്ങൾ ആ വിധവയുടെ ഭവനത്തിൽ സരാഫത്തിലുണ്ടായിരുന്നു. ദൈവം ഒരുവനെ മറച്ചാൽ ഒരു ശക്തിക്കും അവനെ കാണാൻ കഴിയത്തില്ല. ദൈവം ഒരുവനെ മറച്ചു കഴിഞ്ഞാൽ ആരെല്ലാം അന്വേഷിച്ചു, വചനം പറയുന്നു, അവനെ അന്വേഷിക്കാത്ത ഒരിടമില്ലായിരുന്നു. സകല ദേശത്തും ഏലിയാവിനെ അന്വേഷിച്ചങ്ങൾ കാണാൻ കഴിഞ്ഞില്ല. എന്നാൽ അതിനുശേഷം ഏലിയാവ് കടന്നു വന്നിട്ട് തന്നെത്താനെ കാണിക്കുകയും അവിടെ ഇസബേലിന്റെ പ്രവാചകന്മാരോട്, ആഹാബിന്റെ പ്രവാചകന്മാരോട് പറയുന്നൊരു കാര്യമുണ്ട്. ആമേൻ, യഹോവ തന്നെ ദൈവം എന്ന് വെളിപ്പെടണം. അതുകൊണ്ടൊരു കാര്യം ചെയ്യും, നിങ്ങൾ ആദ്യം ഒരു യാഗപീഠം പണി. തീ കൊണ്ട് ഉത്തരമരുളുന്നവൻ ആരാണോ അവനാണ് യഥാർത്ഥ ദൈവം എന്നുള്ളൊരു വ്യവസ്ഥിതി വെച്ചു. 450 പ്രവാചകന്മാരധികം ആഹാബിനുണ്ടായിരുന്നു. അവർക്ക് ആദ്യത്തെ അവസരം കൊടുത്തു. രാവിലെ മുതൽ വൈകിട്ട് വരെ അവർ അവർക്കറിയാവുന്ന നിലയിൽ അവരുടെ ദേവനെ വിളിക്കുന്നു, മുറിവേൽപ്പിക്കുന്നു, ഏതൊക്കെ വിധത്തിൽ ഉണർത്താൻ ശ്രമിക്കുന്നുവോ ഒരു മാക്സിമം ശ്രമിച്ചെങ്കിലും വിളി കേട്ടില്ല, തീ ഇറങ്ങിയില്ല. അതിനുശേഷം ഏലിയാവ് ആ ദൗത്യം ഏറ്റെടുത്ത് ഏലിയാവ് യാഗപീഠം പണിതു. ഏലിയാവ് യാഗപീഠം പണിത് ഇസ്രായേലിന്റെ ഗോത്രസംഖ്യയ്ക്കൊത്തവണ്ണം കല്ലുകൾ അടുക്കി, പൊളിഞ്ഞു കിടന്നതിനെ നന്നാക്കി, വളരെ ഭംഗിയായിട്ട് യാഗപീഠമൊക്കെ പണിത് ആ യാഗപീഠത്തിന് ചുറ്റും ഒരു തോടൊക്കെ ഉണ്ടാക്കി വളരെ നന്നായിട്ട് യാഗവസ്തുവിനെ, കാളയെ ഖണ്ഡം ഖണ്ഡമായി അറുത്ത് യാഗപീഠത്തിന്മേൽ വെക്കുന്നു. 1 രാജാക്കന്മാരുടെ പുസ്തകം 18-ാം അധ്യായം 33-ാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു. പിന്നെ അവൻ വിറകടുക്കി കാളയെ ഖണ്ഡം ഖണ്ഡമായി വിറകിൻ മീതെ വെച്ച് 4 തൊട്ടിയിൽ വെള്ളം നിറച്ച് ഹോമയാഗത്തിന്മേലും വിറകിൻ്റെ മേലും ഒഴിപ്പീൻ എന്ന് പറഞ്ഞു. രണ്ടാം പ്രാവശ്യം അങ്ങനെ ചെയ്യുവീൻ എന്ന് അവൻ പറഞ്ഞു. അവർ രണ്ടാം പ്രാവശ്യവും ചെയ്തു. അതിനുശേഷം മൂന്നാം പ്രാവശ്യം അങ്ങനെ ചെയ്യുവീൻ എന്ന് അവൻ പറഞ്ഞു. അവർ മൂന്നാം പ്രാവശ്യവും ചെയ്തു. വെള്ളം യാഗപീഠത്തിന് ചുറ്റുമൊഴുകി. അവൻ തോട്ടിലും വെള്ളം നിറച്ചു.
ഭോജനയാഗം കഴിക്കുന്ന നേരമായപ്പോൾ ഏലിയാ പ്രവാചകൻ അടുത്തിയെന്ന് അബ്രഹാമിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവേ, ഇസ്രായേലിൽ നീ ദൈവമെന്നും ഞാൻ നിന്റെ ദാസനെന്നും ഈ കാര്യങ്ങളൊക്കെയും ഞാൻ നിന്റെ കൽപ്പന പ്രകാരം ചെയ്തുവെന്നും ഇന്ന് വെളിപ്പെട്ടു വരട്ടെ. ശ്രദ്ധിച്ചേ, രാവിലെ മുതൽ വൈകിട്ട് വരെ ആഹാബിന്റെ അല്ലെങ്കിൽ ഇസ്രായേലിന്റെ പ്രവാചകന്മാർ യാഗപീഠം പണിത് മാക്സിമം തീയിറക്കാൻ ശ്രമിച്ചെങ്കിലും തീ ഇറങ്ങിയില്ല. എന്നാൽ ഇവിടെ ശ്രദ്ധിച്ച്, ഏലിയാവ് യാഗപീഠം പണിയുക മാത്രമല്ല, ആമീൻ, ആ യാഗപീഠത്തിന്റെ മേൽ, ആ യാഗവസ്തുവിൻ്റെ മേലും 4 തൊട്ടി വെള്ളം 3 പ്രാവശ്യം ഒഴിച്ചു. അപ്പം 4 4 8 4 12 തൊട്ടി വെള്ളം ഈ വിറകിൻ്റെ മേലും യാഗവസ്തുവിൻ്റെ മേലും ഒഴിക്കുന്നു. യാഗപീഠം വെള്ളം കൊണ്ട് നിറഞ്ഞെന്നാണ് നമ്മൾ കാണുന്നത്. വെള്ളം യാഗപീഠത്തിന് ചുറ്റുമൊഴുകി. നനഞ്ഞ് കുതിർന്ന വിറക് കത്തുമോ? നനഞ്ഞ് കുതിർന്ന വിറക് കത്തുമോ? വെള്ളത്തിനകത്ത് ആർക്കെങ്കിലും തീ കത്തിക്കാൻ പറ്റുമോ? ഒരു കാര്യം പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം, ദൈവത്തിന് ഒരു അത്ഭുതം പ്രവർത്തിപ്പാൻ ഒരു സാധ്യതയും വേണ്ട. ഒരു സാധ്യതയും എൻ്റെ ദൈവത്തിന് വേണ്ട. എല്ലാം പ്രതികൂലമാണെങ്കിലും ദൈവത്തിന് ദൈവമെന്ന് തെളിയിക്കാൻ ഒരു സാധ്യതയും വേണ്ട. ഇന്നും അത്ഭുതങ്ങളെ ചെയ്യാൻ ദൈവം വിശ്വസ്തനാണ്. നനഞ്ഞ് കുതിർന്ന് കിടക്കുന്ന യാഗപീഠം ഒരു മാനുഷികമായി നോക്കാമെങ്കിൽ ഒരു കാരണവശാലും ആ നനഞ്ഞ വിറക് കത്തത്തില്ല. എന്നാൽ ദൈവത്തിന്റെ പദ്ധതി കണ്ടോ? ദൈവം ഏലിയാവ് പറയുന്നുണ്ട്, ഇതെല്ലാം ഞാൻ ചെയ്തത് എന്താണ്? യഹോവയുടെ കൽപ്പന അനുസരിച്ചാണ്. അപ്പോൾ ഓരോ സകല സാധ്യതകളും ഈ മറുവശത്ത് നിൽക്കുന്ന ആഹാബും ഇസബേലും അവന്റെ പ്രവാചകന്മാരും നോക്കി നിൽക്കുമ്പോൾ സാധ്യതകളെല്ലാം അസ്തമിക്കുകയാണ്. അവരുടെ കണ്ണിന്റെ മുൻപിൽ വെള്ളം കോരിയൊഴിച്ച് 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 മുഴുവൻ വെള്ളം ഒഴുകുമ്പോൾ മറുവശത്ത് നിൽക്കുന്നത് പറയും, എങ്ങനെ തീ കത്താൻ? ഇവിടെ നല്ല വിറകിട്ട് രാവിലെ തൊട്ട് വൈകിട്ട് വരെ വിളിച്ചിട്ട് കത്തിയില്ല. ഇത് കത്താൻ സാധ്യത ഉണ്ടായിരുന്നു. അവൻ ആ വെള്ളം ഒഴിച്ചില്ലായിരുന്നെങ്കിൽ സാധ്യതയുണ്ടായിരുന്നു, അത്രയും നനച്ചില്ലായിരുന്നെങ്കിൽ സാധ്യതയുണ്ടായിരുന്നു. എന്നാൽ അവരുടെ മുൻപിൽ നോക്കുമ്പോൾ ഒരു സാധ്യതയുമില്ല. പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ നമുക്ക് പ്രതീക്ഷിക്കുന്ന ചില വകുപ്പൊക്കെയുണ്ട്, സാധ്യതകൾ പലതും ഉണ്ടെന്നാൽ ഓരോന്നോരോന്നോരോന്ന് സാധ്യതകളെല്ലാം നമ്മുടെ യുക്തിക്കും ബുദ്ധിക്കും ചിന്തയ്ക്കും ഒക്കെ മനസ്സിലാകുന്ന പല കാര്യങ്ങളുണ്ട്. ഇന്ന കാര്യം ഉണ്ടായിരുന്നെങ്കിൽ, ഇന്നാര് വിളിച്ചിരുന്നെങ്കിൽ, ഇന്നാര് കരുതിയിരുന്നെങ്കിൽ, ഇന്നാര് സ്നേഹിച്ചിരുന്നെങ്കിൽ, ഇന്ന എക്സാം ജയിച്ചിരുന്നെങ്കിൽ, ഇന്ന ഹോസ്പിറ്റലിൽ പോയിരുന്നെങ്കിൽ, ഇന്ന ഡോക്ടറിനെ കണ്ടിരുന്നെങ്കിൽ, ഇന്ന തീരുമാനം എടുത്തിരുന്നെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടേനെ, മാനിക്കപ്പെട്ടേനെ, ഉയർത്തപ്പെട്ടേനെ. അപ്പോൾ പലപ്പോഴും നമ്മുടെ മുൻപിൽ പല സാധ്യതകളും ഇതുപോലെ വെള്ളം കോരി ഒഴിച്ച് കെട്ടുപോകുമ്പോൾ ഈ ശബ്ദം കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾ വിശ്വസിച്ചാട്ട് ദൈവത്തിന് നിങ്ങളിൽ ഒരത്ഭുതം ചെയ്യാൻ ഒരു സാധ്യതയും വേണ്ട. അവൻ നനഞ്ഞു കുതിർന്ന് കിടക്കുന്ന യാഗപീഠത്തിൽ തീയിറക്കാൻ നാം സേവിക്കുന്ന ദൈവം വിശ്വസ്തനെന്ന് ഇന്ന് പകൽക്കാലം വിശ്വസിക്കുക. ഒരു സാധ്യതയും അവിടെ ഒരു തീയിറങ്ങാനില്ല. എന്നാൽ ഏലിയാവ് പ്രാർത്ഥിച്ച്, കർത്താവേ, നീ ദൈവമാണെന്നും ഞാനും അങ്ങയുടെ ദാസനാണെന്നും അറിയേണ്ടെന്ന് തീയിറക്കണമെന്ന് പറഞ്ഞു. പിന്നീട് കാണുന്ന ഉടനെ യഹോവയുടെ തീയിറങ്ങി ഹോമയാഗവും വിറകും മണ്ണും ദഹിച്ച് തോട്ടിലെ വെള്ളവും വറ്റിച്ച് കളഞ്ഞു. ഏത്? ആമീൻ സ്തോത്രം. പ്രാർത്ഥിച്ചുടനെ ഹോമയാഗം വെള്ളത്തിൽ വെള്ളം കൊണ്ടൊഴുകിയ ഹോമയാഗം, നനഞ്ഞു കുതിർന്ന വിറക്, വെള്ളം കൊണ്ട് മുങ്ങിയ മണ്ണ്, ഇത് മുഴുവൻ ഒറ്റ തീ, ഒറ്റ പ്രാർത്ഥനയിൽ സ്വർഗത്തിന് തീയിറങ്ങി ഇത് മുഴുവൻ കത്തി ദഹിപ്പിച്ചു കളഞ്ഞു. അതേ പ്രിയപ്പെട്ടവരെ, ഇന്ന് രാത്രി ഈ പകൽക്കാലം വിശ്വസിക്കുക. നിങ്ങളുടെ ഏത് പ്രതിസന്ധിക്കകത്താണ്, നിങ്ങളുടെ മുൻപിൽ ഒരു വഴിയുമില്ല, എല്ലാം പ്രതികൂലമാണ്, സകലതും പ്രതികൂലമാണെങ്കിലും നിങ്ങളിൽ ഒരു അത്ഭുതം ചെയ്യാൻ ദൈവം വിശ്വസ്തൻ. നിങ്ങളുടെ ജീവിതത്തിൽ നനഞ്ഞ് കുതിർന്ന് കിടക്കുന്ന അന്തരീക്ഷം, സാധ്യതയില്ലാത്ത അന്തരീക്ഷം, അസാധ്യമായ അന്തരീക്ഷത്തിൽ ഒരു തീയിറക്കാൻ ദൈവം വിശ്വസ്തനെന്ന് ഈ പകൽക്കാലം വിശ്വസിക്കുക. ഒരു അത്ഭുതം കർത്താവ് ചെയ്യട്ടെ. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഈ ദൂത് കേൾക്കുന്ന സകലരെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിന്റെ എല്ലാ പ്രതീക്ഷകളും ഓമി വെള്ളം കോരി ഒഴിച്ച് മുഴുവൻ അസ്തമിക്കുമ്പോൾ, സാധ്യതകൾ മുഴുവൻ ഓരോന്നോരോന്ന് തള്ളിക്കെട്ടുപോകുമ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങളിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുത്താൻ, ഒരു അത്ഭുതം സംഭവിപ്പാൻ ഒരു സാധ്യതയും വേണ്ട കർത്താവെ. നനഞ്ഞു കുതിർന്ന യാഗപീഠത്തെ കത്തിപ്പാൻ അധികാരമുള്ള കർത്താവെ, ഇന്ന് പകലിൽ ഈ ദൂത് കേൾക്കുമ്പോൾ ചില കുടുംബത്തിനകത്ത് അത്ഭുതം സംഭവിക്കട്ടെ, വഴികൾ തുറക്കപ്പെടട്ടെ. അസ്തമിച്ചെന്ന് പറയുന്നത്, കഴിഞ്ഞെന്ന് പറയുന്ന, നടക്കത്തിൽ നിന്ന് വിധി എഴുതിയ സ്ഥാനത്ത് അത്ഭുതകരമായ ദൈവത്തിന്റെ കരം ഇറങ്ങി വരുന്നത് നിന്റെ ജനം അനുഭവിക്കട്ടെ. അവ എന്നും ജീവിക്കുന്ന ദൈവമുണ്ടെന്ന് ശക്തിയോടെ വെളിപ്പെട്ട് വരട്ടെ. നാമം ചൊല്ലി ജനത്തെ അനുഗ്രഹിക്കുന്നു. ദൈവമഹത്വം വെളിപ്പെടുത്തും. യേശു കർത്താവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.